ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ കേട്ടോ. ഞങ്ങൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ പരിപാടിയാട്ടോ ഇവിടെ. ഈ സൺഡേ ആണ് കേട്ടോ. ഇന്നലായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ പ്രോഗ്രാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ സമയത്ത് എല്ലാ പിള്ളേർക്കൊക്കെ എക്സാം ആയിരുന്നു. ഇവിടെ ക്ലാസ്സൊന്നും സ്കൂളൊന്നും ആർക്കും ലീവില്ലായിരുന്നു. അപ്പോൾ ഒരു പ്രോഗ്രാം ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു നമ്മളെ ഈ ഇതിൽ. അതുകൊണ്ട് ഇന്ന് ഇവിടെ പ്രോഗ്രാം സ്പോർട്സ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് എല്ലാ ഗെയിംസും ഉണ്ട് കേട്ടോ. വലിയ കുട്ടികൾക്ക് വേറെ, ചെറിയ കുട്ടികൾക്ക് വേറെ, അങ്ങനെ ഒരുപാട് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഇവിടുന്നായിരുന്നു ഭക്ഷണമെല്ലാം, രാവിലത്തെ എല്ലാം ഇവിടുന്നായിരുന്നു. ഇനി ഉച്ചയ്ക്കും ഇവിടുന്ന് തന്നെയാണ് ഫുഡെല്ലാം. അപ്പോൾ പിള്ളേരിതാ ചെറിയ മോളും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇൻ ഔട്ട് ഇൻ ഔട്ട് ആ ഇതിലെല്ലാം 2-3 ഗെയിംസിൽ അവരൊക്കെ എല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വേറെ, വലിയ കുട്ടികൾക്ക് വേറെ, അങ്ങനെ ഓരോരോ പ്രോഗ്രാമായിരുന്നു. എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ കർണാടകയിൽ എന്ത് സ്പെഷ്യൽ ഉണ്ടോ, അപ്പോൾ നാട്ടിൽ നമ്മൾ കേരളത്തിൽ ഓണം, വിഷു, ഓണം എല്ലായിടത്തും ഉണ്ട്. എന്നാലും നമുക്ക് പ്രത്യേകത 10 ദിവസം ലീവ് അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെ അതൊന്നുമില്ല കേട്ടോ. ലീവ് തിരുവോണത്തിന് വരെ പിള്ളേർക്ക് ക്ലാസ് ഉണ്ടാവും ഇവിടെ. അതുകൊണ്ട് ഈ അതേമാതിരിക്ക് നമുക്ക് എല്ലാവരും വേറെ വേറെ കമ്പനി ആവുമല്ലോ വർക്ക് ചെയ്യുന്നതെല്ലാം. അവിടെ അങ്ങനെ കർണാടകയിൽ എന്ത്, കർണാടകേൻ്റെ ഇതിലെന്തോ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെയാണ് നമുക്കിവിടെ ലീവ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ആ സ്പെഷ്യലിൽ മാത്രം എന്ത് സ്പെഷ്യൽ അന്ന് മാത്രം ലീവ് ഉണ്ടാവും. സ്കൂളാണെങ്കിലും എന്താണ്. പക്ഷേ വേറെ എന്തിനും നമുക്ക് ഓണത്തിനോ വിഷുവിനോ അങ്ങനത്തെ ഒന്നിനും ലീവില്ല. പക്ഷേ ശ്രീകൃഷ്ണജയന്തിക്ക് എല്ലാ വീട്ടിലും പൂജകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രോഗ്രാമൊന്നും ഇവിടെ നടത്താൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പം നമുക്കിന്ന് ഈ സൺഡേ ആണ് പ്രോഗ്രാം. ഇത് കിട്ടുക കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു കസിൻ്റെ മോളാണ്, മോനാ കേട്ടോ, പെൺകുട്ടിയല്ല ആൺകുട്ടിയാട്ടോ. ഇവിടെ ആൺകുട്ടികൾക്ക് ചെറിയ കുട്ടികളാകുമ്പോൾ രണ്ട് കാതും കുത്തുക കേട്ടോ. അവളാണ് ലക്ഷ്മി, ലക്ഷ്മി ശൈലിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവൾ വന്നപ്പോൾ കുട്ടി വേഗം വന്നപ്പോൾ ദാ മോളടുത്ത ഗെയിമിന് ഓട്ട മത്സരമാട്ടോ. ചെറിയ ആൾ അതിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു പിള്ളേരുണ്ടാകുമ്പോൾ അവർക്ക് അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എല്ലാ കുട്ടികളും കുറച്ച് സമയമെങ്കിലും ഇവിടെ കളിക്കാനെത്തും. ട്യൂഷന് പോണ കുട്ടികളുണ്ടാവും, അല്ലാത്ത കുട്ടികളുണ്ടാവും. പിള്ളേർക്ക് പിന്നെ ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് ഒരു ഹാഫ് ആൻ അവർ സ്കൂൾ കഴിഞ്ഞ് വന്നാൽ കളിക്കാൻ ടൈമുള്ളൂ. പിന്നെ അവർ ട്യൂഷന് പോകും. അപ്പോൾ ഇന്ന് എല്ലാ കുട്ടികളും ഉണ്ടായപ്പോൾ ഇവർ സന്തോഷമാണ്. എല്ലാ കുട്ടികളും എല്ലാത്തിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രോഗ്രാം ഉച്ചയായപ്പോൾ ഇതാ ഫുഡ് ടൊമാറ്റോ ബാത്തും സലാഡാട്ടോ കഴിക്കാനുള്ളത്. ഇവിടെ വെജാണ് എല്ലാം. ഇപ്പോൾ കർണാടകയിൽ ഇപ്പോൾ ഒരു അവർക്കെന്തോ അമാവാസി ഒരു നോലുമ്പ് ആണ് കേട്ടോ. അവരൊക്കെ ഇപ്പോൾ ഒരു മാസം ഒരു ചിക്കനും ഫിഷും ഒന്നും കഴിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും വെജാണ് ഇവിടെ കൂടുതലും ഉണ്ടാവാറ്. അപ്പോൾ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം. എല്ലാ കുട്ടികളെല്ലാവരും കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കുറേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു.
എന്താ ഇത് ഞങ്ങൾ വാച്ച്മാൻ അങ്കിൾ പാവാണ്. കണ്ടാൽ എപ്പോഴും വേണമെങ്കിലും എങ്ങോട്ടാ നമ്മളെങ്ങനെ പുറത്ത് പോകണമെങ്കിൽ ഒക്കെ ചോദിക്കും. നല്ല പിള്ളേരോടൊക്കെ ഇങ്ങനെ ഭയങ്കര കാര്യമാണ് കേട്ടോ. പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ സ്മോക്കിക്ക് ഫുഡ് കൊടുത്തില്ല. അപ്പോൾ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇവിടെ എല്ലാം കഴുകിയിട്ടിട്ടാട്ടോ ഞാൻ പോയിരുന്നേ. എന്താ ഫുഡ്, എന്താ സ്മോക്കി ഫുഡ് കഴിക്കണം. അവന് വിശന്ന് തോന്നുന്നു. പക്ഷേ രാവിലെ നന്നായിട്ട് കൊടുത്തിട്ടാട്ടോ ഞാൻ പോയിരിക്കണത്. അപ്പോൾ 1 മണി 1:30 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച്. 1:30 ആയിട്ടില്ല, 1 മണിയാകുമ്പോൾ അവിടെ ചോറ് കൊടുത്തു. ചോറുണ്ണാനായി. ചോറുണ്ടപ്പോൾ ഞാൻ വേഗം വന്ന് അവന് ഫുഡ് കൊടുക്കാൻ. പിന്നെ ഞാൻ അയാൾ ഒരുപാട് ടെറസിൻ്റെ മുകളിൽ ഇട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണം. അപ്പോൾ അതാ ഞാൻ ഡ്രസ്സ് നോക്കുമ്പോൾ അപ്പോൾ ഞങ്ങളവിടുത്തെ ദീദിയാട്ടോ, മുകളിലത്തെ ഹിന്ദിയാണ്. അപ്പോൾ അവരൊന്നും പാർക്കിൽ കണ്ടിട്ടില്ല. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ അവർ വേറെ അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. എന്താ ഡ്രസ്സെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ചെറിയൊരു മഴ പെയ്തിട്ടോ, മഴ തുള്ളിയിട്ടു, അത് കൂടുതലുണ്ടായില്ല, കുറച്ച്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എന്തായാലും നോക്കാൻ, പക്ഷേ കൂടുതൽ നനഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ വെയിൽ വന്നു. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ മഴ, ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. ഇത് ഞങ്ങൾ എല്ലാവരും ഓരോരോ അയൽ കിട്ടും കേട്ടോ. നമ്മൾ ഡ്രസ്സ് ഇടാനുള്ള അത് വേറെ താഴത്തുള്ള ചേച്ചിയുടെ അവരുടെ കേട്ടോ, അവർ ഹിന്ദിക്കാരാണ്, അവരുതാണ് അത്. അപ്പോൾ ഞങ്ങളത് രണ്ടെണ്ണം അപ്പുറത്ത് കെട്ടി, ഞങ്ങളത് രണ്ടെണ്ണം കെട്ടി കഴിയുമ്പോഴാണ് ഞാൻ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അവരത് ആരുടെയും ഇട്ട് വെച്ച് വിചാരിച്ചു അങ്ങനത്തെ ബുദ്ധിമുട്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല ഇതിൽ തന്നെയാണ്. അപ്പോൾ നോക്കൂ, അപ്പുറത്ത് രാത്രി കാണാൻ എന്തൊരു ഭംഗിയാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നുണ്ട് രാത്രിയത്തെ എന്തൊരു ഭംഗിയാണ്. എല്ലായിടത്തും ലൈറ്റ് വന്നിട്ട് ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് പകലത്തെ വ്യൂ ആണത്, നല്ല ഭംഗി. ഇത് ഞങ്ങളിവിടുത്തെ എല്ലാ ഫ്ലാറ്റും കേട്ടോ, ഞങ്ങൾ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റാണ്. എല്ലായിടത്തും നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഞങ്ങൾ ഇവരെ അപ്പുറത്തെ അമ്മ ഉണ്ടല്ലോ, ഈ അമ്മയുടെ മോളെ കുട്ടിയാണ്, ഒരു പേരക്കുട്ടിയായിട്ട് ഡാൻസ് ഉണ്ട്. ഇത് അവളെ അനിയനാട്ടോ, അപ്പു എന്നാണ് വിളിക്കുക. അപ്പോൾ ഞങ്ങൾ ഡാൻസ് അവരത് പിന്നെ വേറെ സ്കൂളിൽ വെച്ചിട്ട് ഡാൻസ് ഉണ്ട്. ഇതാ സുരാന സ്കൂളിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഇവരെ ഡാൻസ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുക ഡാൻസ് കാണാൻ വേണ്ടി. പ്രോഗ്രാം അവൾ റെഡിയായിട്ട് 5 കുട്ടികൾ, 4 കുട്ടികളോ 5 കുട്ടികളായിട്ടുണ്ട് ഡാൻസിന്. അപ്പോൾ ചേച്ചി അതാ, ചേച്ചിക്കിപ്പോൾ സുഖമില്ലാത്തൊരു വീട്ടിൽ വെച്ചിട്ട് തന്നെ വർക്ക്. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് ലീവാണ്. അവരുടെ ഹസ്ബൻഡാണ്, അവർക്ക് ടാക്സിയാണ്, ടാക്സിയിലാണ് ഓടുക. അവർക്ക് കാറുണ്ടായ 2 കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടാക്സി ആയിട്ട് ഓടും ഏട്ടന്.
ഭയങ്കര കാര്യമാട്ടോ. നമ്മളെവിടെ പോവുകയാണെങ്കിലും വിളിക്കും. അമ്മയ്ക്ക് ഭയങ്കര, നമ്മൾ ഒരു ദിവസം 2 ദിവസം കണ്ടില്ല, അമ്മ എന്താ സന്ധ്യ വന്നില്ല, എന്താ സന്ധ്യ വന്നില്ല അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി പിള്ളേരവിടെ പോകണമെങ്കിൽ ഒന്ന് അമ്മയോട് വരാൻ പറയും. അമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് അമ്മയ്ക്കിങ്ങനെ സ്റ്റെപ്പ് കൂടുതൽ കയറാൻ പറ്റില്ല. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറാണല്ലോ, അപ്പോൾ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ എന്നാലും വരും കേട്ടോ, 2 ദിവസം കണ്ടില്ലെങ്കിൽ അമ്മ വന്ന് നോക്കും. ചേച്ചി ഇങ്ങനെ വിളിക്കും, എന്തേ വന്നില്ല. ചേച്ചി പിന്നെ ഇപ്പോൾ വീട്ടിൽ തന്നെയാണല്ലോ, വർക്കിന് പോകുമ്പോൾ രാവിലെ പോകും, വൈകിട്ട്. എന്നാലും 2 ദിവസം 3 ദിവസം നമ്മളെ കണ്ടില്ലെങ്കിൽ ചോദിക്കും, വിളിക്കും, എന്തേ ഇങ്ങോട്ട് കണ്ടില്ല അങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കും. ഞങ്ങളിതാ സ്കൂളിൻ്റെ അവിടെ എത്തി. പിള്ളേർ നോക്കും, കൃഷ്ണ രാധ എന്തൊരു ഭംഗി, ചെറിയ കുട്ടികൾ. അവരുടെ വെള്ളം നിറയ്ക്കുക, നമ്മൾ ഇത് കപ്പ് വെച്ചിട്ട് അവർ വെള്ളം കൊണ്ടുവന്നിട്ട് അതിൽ നിറയ്ക്കുക. ഇതാ കണ്ടില്ലേ കൃഷ്ണൻ ഇതാ കുഞ്ഞു കുഞ്ഞു കൃഷ്ണനാട്ടോ അവിടെ തന്നെ. രാധയുണ്ട്, കൃഷ്ണൻ, എല്ലാവരും അങ്ങനെ ഡ്രസ്സാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പിള്ളേരെ. നല്ല ഇതാ അപ്പുറത്തുനിന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്, അവരിവിടെ കൊണ്ട് നിറയ്ക്കുക ഫസ്റ്റ്. അത് അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഗെയിമെല്ലാം ഞങ്ങളിതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഇവിടെ ഡാൻസ് ഉണ്ടായപ്പോൾ അമ്മ പറഞ്ഞു വാ സന്ധ്യ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പിള്ളേരും എല്ലാവരും അങ്ങോട്ട് കാണാൻ പോയി. ഇതൊക്കെ ചെറിയ കുട്ടിയുടെ പാട്ട്, ഡാൻസ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പിള്ളേരതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു ഡാൻസൊക്കെ. നമുക്ക് ഇന്ന് കൃഷ്ണൻ്റെ പാട്ടുകൾ അങ്ങനെ ദൈവങ്ങളെ പാട്ടുകൾ വെച്ചിട്ടാട്ടോ അങ്ങനത്തെ ഗാനങ്ങളെ പറ്റത്തുള്ളായിരുന്നു ഈ ശ്രീകൃഷ്ണജയന്തിൻ്റെ അന്ന്. ഇതാ ഓരോരോ കുട്ടികൾ ഡാൻസ് കളി നല്ല രസമുണ്ടായിരുന്നു. ഒക്കെ ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികൾ വലിയ കുട്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പിള്ളേർ ഡാൻസ് കളിച്ച്. കൃഷ്ണൻ്റെ വേഷം കെട്ടി തന്നെ നമുക്ക് നല്ല ഭംഗിയാണല്ലോ പിള്ളേരെ കാണാനേ. അപ്പോൾ അത് അവളെ ഡാൻസ് ഉണ്ട് കേട്ടോ. ഇത് അവളത് തുടങ്ങി. അവളതും കൃഷ്ണൻ്റെ സോങ്ങായിരുന്നേ. അവളാണിത് മുന്നിൽ നിൽക്കുന്ന പെട്ട് ഇതാ ലാച്ചട്ട. അത് ഇത് ബാക്ക് സൈഡ്. പിന്നെ കുറച്ച് കുറച്ച് കളിച്ചിട്ട് എല്ലാവരും ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വരും. അവൾ ഇനി അടുത്ത ഒരുപാട് മിക്സ്ഡ് ആട്ടോ പാട്ട്, കൃഷ്ണൻ്റെ തന്നെ മിക്സ്ഡ് ആക്കിയിട്ടുള്ള. എന്നിട്ട് അവൾ ഇനി സെൻറ്ററിൽ വരും. അങ്ങനെ കളിക്കുക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.